പാരീസ് ഒളിമ്പിക്സിലെ ഹൈലൈറ്റ് എന്താണെന്ന് നിങ്ങൾ എന്നോട് ചോദിച്ചാൽ, വണക്കം, welcome, നമസ്കാരം. കഴിഞ്ഞ 10-12 ദിവസങ്ങളിലായി ലോകത്തിൻ്റെ എല്ലാം ശ്രദ്ധ പാരീസിൽ നടക്കുന്ന OLYMPICS മത്സരങ്ങളിലായിരുന്നു എന്നത് സ്വാഭാവികമാണ്. പല രാജ്യങ്ങൾക്കും പല വ്യക്തികൾക്കും അവരുടേതായ അനുഭവങ്ങളും ഓർമ്മകളും ഈ ഒരു വലിയ കായികാഭ്യാസ മേള പ്രദാനം ചെയ്തിട്ടുണ്ട് എന്ന് നമുക്കറിയാം. ഞാൻ മറ്റ് പലവിധ കാര്യങ്ങളിലും വ്യാപൃതനായിരുന്നുവെങ്കിലും ചെറുപ്പകാലത്ത് അല്പം കായികാഭ്യാസം കൂടെ നടത്തി എന്ന ഒരു കുറ്റം എന്നിലിപ്പോഴും നിലനിൽക്കുന്നത് കൊണ്ട് പാരീസ് OLYMPICS കുറച്ചൊക്കെ കാണുവാൻ ഞാൻ ശ്രമിച്ചു. അത് സ്പോർട്സിനോട് മാത്രമുള്ള താല്പര്യം കൊണ്ടായിരുന്നില്ല. എനിക്ക് കായികാഭ്യാസത്തെപ്പറ്റി ദാർശനികമായ ചില ചിന്തകളും നിലപാടുകളുമുണ്ട്. പ്രത്യേകിച്ച് കായികാഭ്യാസം അല്ലെങ്കിൽ സ്പോർട്സ് ആൻഡ് ഗെയിംസ്, അതും വിദ്യാഭ്യാസവും തമ്മിലുള്ള ബന്ധമെന്താണ് എന്നതിനെപ്പറ്റി കുറഞ്ഞത് 40 വർഷമെങ്കിലും ഞാൻ വളരെ കൂലങ്കഷമായി ചിന്തിച്ചിട്ടുണ്ട്. അതിനെപ്പറ്റി എനിക്ക് വ്യക്തമായ നിലപാടുകളുണ്ട്. പക്ഷേ അതൊന്നും ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ച് നിങ്ങളെ ഭാരപ്പെടുത്തുവാൻ, മുഷിപ്പിപ്പാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. ഈ വീഡിയോയിൽ ഞാൻ പരിഗണിക്കുന്ന ഏക ചോദ്യം, ഇന്നുകൊണ്ട് അവസാനിക്കാൻ പോകുന്ന പാരീസ് ഒളിമ്പിക്സിൻ്റെ ഏറ്റവും അവിസ്മരണീയമായ അംശം ഏതാണ്? നിങ്ങൾ എന്നോട് കോപിക്കയില്ല എങ്കിൽ ഞാൻ അതിൻ്റെ ഉത്തരം പറഞ്ഞുകൊണ്ട് എന്തുകൊണ്ടാണ് ഞാനങ്ങനെ ചിന്തിക്കുന്നത്, ആ ചിന്തിക്കുന്ന അതിലുള്ള അല്ലെങ്കിൽ അതിൽ പ്രവർത്തിക്കുന്ന മർമ്മം അല്ലെങ്കിൽ യുക്തി എന്താണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ വീഡിയോ ഉപസംഹരിക്കുന്നതായിരിക്കും. എൻ്റെ എളിയ അഭിപ്രായത്തിൽ 2024 പാരീസ് ഒളിമ്പിക്സിൻ്റെ ഏറ്റവും ശ്രദ്ധേയമായ ഭാഗം പാരീസിലല്ല, ഇന്ത്യയിലും പാകിസ്ഥാനിലുമാണ്. എന്ന് മാത്രവുമല്ല, അത് വയോധികരായ എന്നാൽ എന്നേക്കാൾ വളരെ പ്രായം കുറഞ്ഞ രണ്ട് സ്ത്രീകളാണ്, രണ്ട് അമ്മമാരാണ്. ഞാൻ വളരെ ആദരവോടുകൂടെ അവരുടെ പേര് ഒന്ന് ഇവിടെ പ്രസ്താവിച്ചു കൊള്ളട്ടെ. ആദ്യമായി എനിക്ക് എടുത്തു പറയാനുള്ളത് ജാവലിൻ ത്രോ എന്ന ഇനത്തിൽ, ഇവൻറ്റിൽ സ്വർണ്ണപതക്കം പ്രാപിച്ച അർഷദ് നദീം എന്ന അത്ഭുത കായികാഭ്യാസി, അദ്ദേഹത്തിൻ്റെ ആദരണീയ അമ്മയായ മാതാവായ റാസിയ പർവീൻ എന്ന ആ മഹതിയായ സ്ത്രീയോടാണ്. രണ്ടാമത് നിങ്ങളെ എനിക്ക് പരിചയപ്പെടുത്തുവാൻ ഞാൻ കൊതിക്കുന്നത്, ആഗ്രഹിക്കുന്നത് സരോജ് ദേവി എന്ന പേര് ഉള്ള ജാവലിൻ ത്രോയിൽ വെള്ളി കരസ്ഥമാക്കിയ, വെള്ളി പതക്കം കരസ്ഥമാക്കിയ നമ്മുടെ വളരെ ജനപ്രിയ കായികാഭ്യാസിയായ നീരജ് ചോപ്രയുടെ അമ്മയാണ്. തങ്ങളുടെ മക്കൾ ഇപ്രകാരം പാരീസിൽ, ഒരു കാലത്ത് ഏഷ്യയിൽ നിന്നാരും ഈ ഇവൻറ്റിൽ ഒന്നും പ്രാപിച്ചിരുന്നില്ല. ഇത് യൂറോപ്പും അമേരിക്കയും അങ്ങനെയുള്ള രാജ്യങ്ങൾ അടക്കി വാണ ഒരു മേഖലയായിരുന്നു. അവിടെ നിന്ന് അതിൻ്റെ ഒന്നും രണ്ടും സ്ഥാനം ഏഷ്യയിലേക്ക് കൊണ്ടുവന്നു. അത് അയൽ രാജ്യങ്ങളായ പാകിസ്ഥാനിലും ഭാരതത്തിലും എത്തി. ഈ ഒരു പശ്ചാത്തലത്തിൽ മാധ്യമ സുഹൃത്തുക്കൾ ഈ രണ്ട് സ്ത്രീകളെ സമീപിച്ച് അവരുടെ അഭിപ്രായം ആരാഞ്ഞപ്പോൾ സരോജ് ദേവി എന്താണ് പറഞ്ഞത്? മകന് സ്വർണ്ണപതക്കം കിട്ടാഞ്ഞതിൽ തനിക്ക് എന്തെങ്കിലും ഒരു ഇച്ഛാഭംഗമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, അർഷദ് നദീമും എൻ്റെ മകനാണ്, അതുകൊണ്ട് ജാവലിൻ എന്ന് പറയുന്ന ഈ ഒരു ഇനത്തിൽ, ഇവൻറ്റിൽ നമുക്ക് സ്വർണവും വെള്ളിയും കിട്ടി എന്നേ എനിക്ക് തോന്നുന്നുള്ളൂ, അല്ലാതെ സ്വർണം കൈവിട്ടു പോയി എന്നെനിക്ക് തോന്നുന്നില്ല. അർഷദ് നദീമും നീരജ് ചോപ്രയും രണ്ട് അമ്മമാരുടെ മക്കളാണ്. ഈ രണ്ട് അമ്മമാരുടെ മധ്യത്തിലൊരു വര വരച്ചിട്ടുണ്ട്, ലൈൻ ഓഫ് കൺട്രോൾ എന്ന് പറയും. അതിനെ ഞങ്ങൾ അധികമായി മാനിക്കുന്നില്ല എന്ന് പറഞ്ഞില്ല എങ്കിലും അതാണ് അതിൻ്റെ അർത്ഥം. സ്വർണം കൈവിട്ടു പോയില്ല, അത് മറ്റൊരമ്മയുടെ മകൻ്റെ കയ്യിലുണ്ട്. അതുകൊണ്ട് സ്വർണവും വെള്ളിയും നമുക്ക് കിട്ടി എന്നാണ് എനിക്ക് തോന്നുന്നത് എന്നാണ് വിശാല മനസ്കയായ ആ സ്ത്രീ പറഞ്ഞത്. അതേ ആശയം സരോജ് ദേവി ഇപ്രകാരം പ്രസ്താവിക്കുന്നുവെന്നറിയാതെ അതേ ആശയം നദീം അർഷദ് നദീമിൻ്റെ അമ്മയായ രാസിയ പർവീൻ അതേ ആശയം പാകിസ്ഥാനിൽ അവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളോട് പങ്കിട്ടു എന്ന് പറയുമ്പോൾ ഇത് നമ്മെ കോരിത്തരിപ്പിക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ്. കാരണം ഇങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാൻ മാധ്യമങ്ങൾ സാധാരണ കൂട്ടാക്കാറില്ല. അവർ മറ്റെന്തൊക്കെയോ ആണ് നമ്മെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ മാനുഷികമായ യാഥാർത്ഥ്യം ഇതാണ്, ഇത് മാത്രമാണ്. അമ്മമാരോട് ചോദിച്ചാൽ പറയും എല്ലാവരും മക്കളാണെന്ന് പറയും. മക്കളോട് ചോദിച്ചാൽ പറയും എല്ലാവരും അമ്മമാരാണ് എന്ന് പറയും. പക്ഷേ മക്കളെ അമ്മമാരിൽ നിന്ന് അടർത്തി ചില സാഹചര്യങ്ങളിൽ കൊണ്ടാക്കി അവരുടെ മനസ്സിൽ ഏതൊക്കെയോ കുത്തി ചെലുത്തിയിട്ട് അവരെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിത്തല്ലിപ്പിച്ചാൽ അവർ മറ്റെന്തൊക്കെയോ പറഞ്ഞു വന്നിരിക്കും. അപ്പോൾ ഈ ഒരു ആശാവഹമായ യാഥാർത്ഥ്യം ഇത് ഏത് വിധത്തിൽ നമ്മുടെ രാഷ്ട്രീയ നേതൃത്വം, നമ്മുടെ എന്ന് പറയുമ്പോൾ രണ്ട് രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വം പരിഗണിക്കും എന്നാണ് നാം ഇപ്പോൾ ചിന്തിക്കേണ്ടത്. ഏതാണ് യാഥാർത്ഥ്യം? ഒരു വശത്ത് നമ്മൾ 4 വർഷം മുഴുവനും കേൾക്കുന്നു, അതാ നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ ശത്രുക്കൾ, നമ്മുടെ ശത്രുക്കൾ. പാകിസ്ഥാനിലുള്ള ആളുകളും അത് തന്നെ കേൾക്കുന്നു, ശത്രുക്കൾ ശത്രുക്കൾ. അവരെ കയറി അടിക്കുന്നതാണ്, കൊല്ലുന്നതാണ് ഏറ്റവും വലിയ ദേശഭക്തി. മറുവശത്ത് നാം അമ്മമാരിൽ നിന്ന് കേൾക്കുന്നു, അവനും എൻ്റെ മകനാണ്. അപ്പുറത്ത് നിന്നും ഒരു സ്ത്രീ അത് തന്നെ വിളിച്ചു പറയുന്നു, നീരജും എൻ്റെ മകനാണ്. ഇതിലേതാണ് സത്യം? ഇത് നാം ചിന്തിക്കേണ്ട ഒരു ചോദ്യം തന്നെയല്ലേ? ഏതാണ് സത്യം? ആര് പറയുന്നതാണ് സത്യം? നാം സദാ സനാതനമായ ആത്മീയ മൂല്യങ്ങളെ അവലംബിക്കുന്നവരെന്ന് അവകാശപ്പെടുന്നുവല്ലോ, സനാതൻ ധർമ്മ. ഈ സനാതൻ ധർമ്മയുടെ കാഴ്ചപ്പാടിൽ അല്ലെങ്കിൽ കണ്ണിൽ കൂടെ നോക്കിയാൽ ഏതാണ് സത്യം? ഒരു വര വരച്ചിട്ട് അപ്പുറത്തും ഇപ്പുറത്തുമുള്ളവർ എപ്പോഴും ശത്രുക്കളായിരിക്കണമെന്നും അവർ പരസ്പരം തല്ലണമെന്നും കൊല്ലണമെന്നും പറയുന്നതാണ് ആണോ സനാതനമായ സത്യമല്ല? അല്ല, വരകൾ നിങ്ങൾ വരച്ചതാണ്. അവിടെയും ഇവിടെയും മനുഷ്യർ തന്നെയാണ്. എല്ലാ മക്കളും അമ്മമാർക്ക് പിറന്നതാണ്. അവരിൽ ആർക്കെങ്കിലും ഒരു പോറലേറ്റാൽ ഒരു അമ്മയുടെ ഹൃദയം ചോര കൊണ്ട് ചോര പൊടിക്കും എന്ന യാഥാർത്ഥ്യമാണോ സനാതനമായ സത്യം? ഏതാണ് സനാതനമായ സത്യം? എന്താണ് സനാതനധർമ്മം എന്നതിനെപ്പറ്റിയൊരു ചോദ്യമുണ്ടാകണം. ഇത് ഞാൻ ഒരു മതത്തെപ്പറ്റി മാത്രം പറയുന്നതല്ല. ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന ക്രിസ്തു മതം, ക്രിസ്തു മാർഗത്തെപ്പറ്റിയല്ല ഞാൻ പറയുന്നത്, ക്രിസ്തു മതം. ചരിത്രത്തിൽ ചീന്തുവാനിടയാക്കിയ മനുഷ്യരക്തത്തിൻ്റെ അളവ് എങ്ങനെ നമുക്ക് ഊഹിക്കാൻ കഴിയും? അങ്ങനെ കൊല്ലപ്പെട്ടവരും കൊന്നവരുമെല്ലാം അമ്മമാരുടെ മക്കളായിരുന്നില്ലേ? അവർ മരിച്ചപ്പോൾ അവരുടെ അമ്മമാർ ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സില്ലാഞ്ഞ് വിലപിച്ചില്ലേ? അവരുടെ വിലാപത്തിൻ്റെ തേങ്ങലുകൾ ഇന്നും ചരിത്രത്തിൻ്റെ ഇടനാഴികളിൽ കാതോർത്താൽ നമുക്ക് കേൾക്കാൻ കഴിയില്ലേ? എന്താണ് സനാതനമായ സത്യം? ഇത് നാം പ്രത്യേകമായി മനസ്സിലാക്കുക. ഈ പാരീസ് OLYMPICS കൊണ്ട് ഞാൻ പ്രാപിച്ച ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ അനുഗ്രഹവും പ്രദാനം ചെയ്തത്, ട്രാക്കിൽ കൂടെ ശരിക്ക് വേഗത്തിൽ എഴുന്നേറ്റ് നടന്നു പോകുവാൻ കഴിയാത്ത രണ്ടമ്മമാർ അവിടെ ഉള്ളിൽ ദൈവികമായ വെളിച്ചവും വികാരവും ഉണ്ടായിരുന്നത് കൊണ്ട് സ്വർണവും വെള്ളിയും എങ്ങും പോയിട്ടില്ല, അത് നമ്മുടെ മക്കൾക്ക് തന്നെയാണ് കിട്ടിയതെന്ന് പറയുവാൻ വിശാലതയുള്ള ഒരമ്മയുടെ ഹൃദയം, അതിൻ്റെ മുമ്പിൽ ഞാൻ നമിക്കുകയാണ്, ശിരസ നമിക്കുകയാണ്. അതാണ് സത്യം, അതാണ് വെളിച്ചം, അതാണ് ദൈവികത. രണ്ടാമതായൊരു വിഷയം വളരെ പ്രാധാന്യമർഹിക്കുന്നത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. നമുക്ക് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. ഒപ്പീനിയൻ വാക്കുകൾ നാം വളരെ ശ്രദ്ധിക്കണം. ഒപ്പീനിയൻ ഇത് നമ്മുടെ അഭിപ്രായമാണോ അതോ കടമെടുത്ത അഭിപ്രായമാണോ? നീരജ് ചോപ്രയുടെ അമ്മയായ സരോജ് ദേവി മാധ്യമ സുഹൃത്തുക്കളോട് പറഞ്ഞത് അവരുടെ അഭിപ്രായമാണ്. അവരുടെ ഹൃദയത്തിൻ്റെ ശുദ്ധിയിൽ നിന്ന്, അവരുടെ മനുഷ്യത്വത്തിൻ്റെ വെളിച്ചത്തിൽ നിന്ന് സത്യം സത്യമായി പൊന്തി വന്ന അവരുടെ അഭിപ്രായമാണ്. എന്നാൽ നോക്കുന്നിടത്തെല്ലാം ശത്രുക്കളാണെന്നും അവിടെയെല്ലാം തലതല്ലി കീറുന്നതാണ് രാജ്യത്തോട് കാണിക്കുന്ന സ്നേഹമെന്നും പറയുന്നത് അങ്ങനെ പറഞ്ഞു നടക്കുന്നവരുടെ അഭിപ്രായമല്ല, കടമെടുത്ത കാടത്തം നിറഞ്ഞ അഭിപ്രായങ്ങളാണ്, സ്വന്തം അഭിപ്രായമല്ല. ഒരിക്കലും അത് സ്വന്തം അഭിപ്രായമാകുവാൻ സാധ്യമല്ല. ഇതിനെപ്പറ്റി വ്യക്തത പ്രാപിക്കുക ഈ കാലത്ത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരത്യാവശ്യമാകയാൽ ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാൻ പോവുകയാണ്. ദയവായി ഇത് ശ്രദ്ധ വെച്ച് ശ്രവിക്കുകയും കൂടുതൽ കൂലങ്കഷമായി ചിന്തിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്.
സുഹൃത്തുക്കളെ, ഈ ലോകത്തിൽ വളരെയധികം തെറ്റിദ്ധാരണകൾ മുറ്റി നിൽക്കുന്ന ഒരു വശമാണ് അല്ലെങ്കിൽ ഒരു മേഖലയാണ് എൻ്റേത് എന്ന ചിന്ത. എന്താണ് എൻ്റേത്? What is mine? എൻ്റേത് എന്ന് ഞാൻ വിചാരിക്കുന്നത് എന്താണ്? ഏതാണ്ട് 2000 വർഷങ്ങൾക്ക് മുൻപ് ഗ്രീസിലും റോമൻ സാമ്രാജ്യത്തിലും ഒക്കെ വളരെയധികം ബഹുമാനം പിടിച്ചു പറ്റിയിരുന്ന സ്റ്റോയിക് ഫിലോസഫി. ഞാൻ ആരെയും ഫിലോസഫി പഠിക്കാനായിട്ട് ഇറങ്ങുന്നതല്ല, പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കുന്നതിന് സഹായിക്കാമെന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. അതിലുണ്ടായിരുന്ന ചിന്തകർ പറയുന്നത് മനുഷ്യ അനുഭവങ്ങളെ രണ്ടായിട്ട് ചേരിതിരിക്കാം, കാറ്റഗറൈസ് ചെയ്യാം. ഒന്ന് നമ്മുടേത്, മറ്റേത് നമ്മുടേതല്ലാത്തത്. സാധാരണ മനുഷ്യരുടെ ചിന്തയിൽ ഇത് രണ്ടും സങ്കരപ്പെട്ട് കുഴഞ്ഞു മറിഞ്ഞ് അവിയൽ പോലെ കിടക്കുകയാണ്. അപ്പോൾ എൻ്റേത് എന്ന് പറയുവാൻ എനിക്ക് എന്തുണ്ട്? എൻ്റെ ശരീരം എൻ്റേതാണോ? അന്നത്തെ തത്വചിന്തകർ, ദാർശനികർ പറയും, നിൻ്റെ ശരീരം നിൻ്റേതല്ല, കാരണം ഇത് മണ്ണിൽ പോകേണ്ടതാണ്. അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ ക്രമമനുസരിച്ച് ഇത് വായു, അഗ്നി കൊണ്ടുപോകേണ്ടതാണ്, അഗ്നി കൊണ്ടുപോകേണ്ടത്. ഇത് നിൻ്റേതല്ല. നിൻ്റെ സ്വത്ത് നിൻ്റേതാണോ? Your possessions അല്ല. കാരണം നാളെ അതില്ലാതാകും. തന്നെയുമല്ല, അതവിടെ ഉണ്ടെങ്കിൽ തന്നെയും നീ മരിച്ചു പോകുമ്പോൾ നീ ഇത് കൊണ്ടുപോകുന്നില്ല. അപ്പോൾ നീ നിൻ്റേതാണ് എന്നതൊരു മിഥ്യയാണ്. നിൻ്റെ പ്രശസ്തി, പേര്, പെരുമ, പവർ, അധികാരം നിൻ്റേതാണോ? അല്ല. ഇതെല്ലാം തകിടം മറിഞ്ഞു പോകും, നാളെ ഇല്ലാതായി പോകും. പക്ഷേ കസേരയിലിരിക്കുന്നവനോടിത് പറഞ്ഞാൽ അവന് ദേഷ്യം വരും. അപ്പോൾ ദൂരെ മാറിയെന്ന് വേണം ഇത് പറയാൻ, അല്ലെങ്കിൽ അടികൊള്ളും. ഇതൊന്നും നമ്മുടേതല്ല. നമ്മുടേതാണ് എന്നൊരു മിഥ്യാബോധത്തിൽ ആളുകൾ ഓരോ എന്തൊക്കെയോ ജൽപ്പിക്കുകയാണ്, എന്തെല്ലോ ഭ്രാന്ത് കാണിക്കുകയാണ്. ആ ഭ്രാന്തിൽപ്പെട്ട ആളുകൾ എന്തൊക്കെയോ ഭ്രാന്ത് കാണിക്കുകയാണ്. എന്നാൽ നമ്മുടേതായ ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ പ്രവൃത്തികൾ. ഒരാളെ സഹായിക്കണമോ അല്ലെങ്കിൽ തള്ളിക്കളയണമോ, അത് നമ്മുടെ കാര്യമാണ്. അത് തീരുമാനിക്കാൻ നമുക്ക് അവകാശമുണ്ട്. ഒരാളോട് കോപിക്കണമോ ക്ഷമിക്കണമോ, അത് എൻ്റെ കാര്യമാണ്, ഞാനാണ് തീരുമാനിക്കുന്നത്. ഒരാളെപ്പറ്റി നല്ലത് പറയണമോ തിന്മ പറയണമോ, വെറുക്കണമോ സ്നേഹിക്കണമോ, എൻ്റെ വികാരങ്ങളെ ഞാൻ നിയന്ത്രിക്കണമോ അല്ല അഴിച്ചുവിടണമോ. അതുപോലെ തന്നെ ഞാൻ മറ്റുള്ളവരുമായി പങ്കിടുന്ന അഭിപ്രായങ്ങൾ എൻ്റേതായിരിക്കണം.
അഭിപ്രായങ്ങൾ, ഞാൻ പങ്കിടുന്ന അഭിപ്രായങ്ങൾ എൻ്റേതായിരിക്കണം എന്ന് പറയുമ്പോൾ എൻ്റെ വ്യക്തിത്വം, എൻ്റെ മനസാക്ഷി, എൻ്റെ മൂല്യങ്ങൾ, എൻ്റെ ആത്മീകമായ ദർശനം, ഇവയ്ക്ക് ഉതകുന്നതായ അഭിപ്രായങ്ങൾ മാത്രമേ ഞാൻ സ്വീകരിക്കാവൂ. ഇപ്പോൾ നീരജ് ചോപ്രയുടെ മാതാവായ ആദരണീയയായ സരോജ് ദേവി, അവർക്കുമറിയാം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ രാഷ്ട്രീയമായുള്ള നിലപാടെന്താണെന്ന് അവർക്കറിയാം. പാകിസ്ഥാനെപ്പറ്റി ഭാരതീയർ എപ്രകാരം ചിന്തിക്കണം എന്ന് എല്ലാവരും അവർക്ക് ചുറ്റും പറയുന്നത് തീർച്ചയായും അവരുടെ ചെവിയിലും എത്തിയിട്ടുണ്ട്. അവരറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങൾ നിഷേധാത്മകതയുടെ ദേശഭക്തി, അതിൽ നിന്ന് ഉത്ഭവിക്കുന്ന ചില നിലപാടുകൾ, ഇതൊന്നും എൻ്റെ വ്യക്തിത്വത്തോടും ഒരു മാതാവ് എന്ന അവസ്ഥയിൽ എൻ്റെ ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധിയോടും ഞാൻ ചെറുപ്പം മുതലേ അറിഞ്ഞ സനാതനമായ ആത്മീയ മൂല്യങ്ങളോടും ഭാരത സംസ്കാരത്തിൻ്റെ തനതായ ആത്മാവിനോടും യോജിക്കുന്നതല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. ആ അഭിപ്രായം ഉള്ളതുകൊണ്ടാണ് സ്വർണമെങ്ങും പോയിട്ടില്ല, അത് നമ്മുടെ മക്കളുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്ന് പറയുവാൻ ഒരു സ്ത്രീക്ക് നമ്മുടെ മഹാരഥന്മാരായ നേതാക്കന്മാരെ നാണിപ്പിക്കത്തക്ക വിധത്തിലുള്ള പക്വത പ്രാപിപ്പാൻ ഒരു അമ്മയ്ക്കൊരു മാതാവിന് കഴിഞ്ഞത്, അത് ആ ഒരു വ്യക്തിത്വത്തിൻ്റെ മേന്മയും മനോഹാരിതയും വിശുദ്ധിയുമാണ്. സരോജ് ദേവി ഭാരതത്തിലെ എല്ലാ അമ്മമാർക്കും മാതൃകയായി തീരട്ടെ. അങ്ങനെയുള്ള അമ്മമാർ നമുക്കുണ്ടെങ്കിൽ നമ്മുടെ രാജ്യം രക്ഷപ്പെടും. സുഹൃത്തുക്കളെ, എനിക്ക് അതിശക്തമായ ഭാഷയിൽ നിങ്ങളോട് പറയാനുള്ളത്, ഭാരതത്തിൻ്റെ രക്ഷയും പുരോഗതിയും ഭാവിയും മേന്മയും ഒരു രാഷ്ട്രീയക്കാരിൽ നിന്നും ഉണ്ടാകുമെന്ന് കരുതുവാൻ യാതൊരു ന്യായവുമില്ല. പക്ഷേ ഇങ്ങനെയുള്ള അമ്മമാർ സ്വന്തം മനസാക്ഷിയനുസരിച്ച്, സ്വന്തം ഹൃദയത്തിൻ്റെ സത്യമനുസരിച്ച്, അറിഞ്ഞിരിക്കുന്ന ആത്മീകമായ മൂല്യങ്ങളനുസരിച്ച് സ്വന്തമായ നിലപാടുകൾ എടുക്കുവാൻ, നിലവിലിരിക്കുന്ന ധാരണകൾക്കടിമയാകാതെ സത്യസന്ധമായ ഒരു മാതാവിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന നിലപാടുകൾ എടുക്കുവാൻ കൂട്ടാക്കുന്ന അമ്മമാരും അവരറിയുന്ന സത്യങ്ങൾ അവരുടെ ജീവിതത്തിൻ്റെ വെളിച്ചം മക്കളിലേക്ക് പകരുവാൻ കൂട്ടാക്കുന്ന അമ്മമാരും ഭാരതത്തിലും ഈ ലോകത്തിലുള്ള എല്ലാ രാജ്യങ്ങളിലും ഉണ്ടെങ്കിൽ സമാധാനം ഒരു വലിയ നദി പോലെ ഒഴുകി ഈ ഭൂമിയുടെ പരപ്പിൽ മുഴുവനും നീതിയുടെയും സമ്പത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും ഉദ്യാനങ്ങൾ സൃഷ്ടിക്കും. അത് അതിമനോഹരമായൊരു സാധ്യതയാണ്. ഈ ലോകത്തിൽ അനീതിയും അക്രമവും അന്ധകാരവും നിറഞ്ഞിരിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം മറ്റാരോ എവിടെയോ പടച്ചുണ്ടാക്കുന്ന കാര്യങ്ങൾ സ്വന്തമായി ചിന്തിക്കുവാനോ സ്വന്തം ഹൃദയത്തിൻ്റെ സത്യസന്ധതയെ അല്പമെങ്കിലും മാനിക്കുവാനോ ധൈര്യം കാണിക്കാതെ വല്ലവനും പറയുന്നത് അതുപോലെ കേട്ട് വിഴുങ്ങി അതനുസരിച്ച് അതെൻ്റെ അഭിപ്രായമാണെന്ന് പറഞ്ഞ് ആത്മാഭിമാനമില്ലാതെ, സത്യസന്ധതയില്ലാതെ, മനസാക്ഷിയോട് കൂറില്ലാതെ ഭ്രാന്ത് പോലെ പ്രവർത്തിക്കുവാൻ ആളുകൾ മുന്നോട്ട് വരുന്നത് കൊണ്ട് മാത്രമാണ് ഈ ലോകത്തിൽ ഇത്രമാത്രം അനീതിയും അക്രമവും അശാന്തിയും നിറഞ്ഞു നിൽക്കുന്നത് എന്നത് നാം തിരിച്ചറിയാം. ആ ഒരു തിരിച്ചറിവ് ലോകത്തിൽ പടരുവാൻ സാധിച്ചാൽ വാസ്തവത്തിൽ 2024 പാരീസ് OLYMPICS ലോകസമാധാനത്തിനൊരു വലിയ സംഭാവന ചെയ്തു എന്ന് കരുതുവാൻ നമുക്കിടയായിത്തീരും. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുമ്പോൾ ഒരിക്കൽ കൂടെ അർഷദ് നദീമിൻ്റെ അമ്മയായ രാസിയ പർവീനോടും നീരജ് ചോപ്രയുടെ അമ്മയായ സരോജ് ദേവിയോടുമുള്ള എൻ്റെ വ്യക്തിപരമായ ബഹുമാനം, ആദരവ്, അഭിമാനം, നന്ദി ഇതാ സവിനയം രേഖപ്പെടുത്തുന്നു. അങ്ങനെയുള്ള അമ്മമാർ ഈ രാജ്യത്തിൻ്റെ സമ്പത്താണ്, അഭിമാനമാണ്. അങ്ങനെയുള്ള ഒരു സ്ത്രീയുടെ മകനായി ജനിക്കുവാൻ എനിക്കിടയായത് അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം, ഏറ്റവും വലിയ വെളിച്ചം എന്നുകൂടെ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ അമ്മയുടെ പാദത്തിൽ ഞാൻ ഒന്ന് തല കുനിച്ച് മുട്ടുമടക്കി സമർപ്പിച്ചുകൊണ്ട്, എന്നെ തന്നെ സമർപ്പിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ. ഈ ഭൂമിയിൽ സമാധാനം നിലനിൽക്കട്ടെ. ഗാസയിലും യുക്രൈനിലും മനുഷ്യനിർമ്മിതമായ സംഘർഷം കൊണ്ട് വീർപ്പുമുട്ടുന്ന ജനത വസിക്കുന്ന ഈ ഭൂമിയുടെ എല്ലാ കോണുകളിലും ദൈവിക സമ്പത്തായ ദാനമായ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടട്ടെ. ജയ് ഹിന്ദ്.